ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുപ്പികളിലൊക്കെ ഉപയോഗിച്ചിട്ട് കളയുന്ന മൂടികളുണ്ടല്ലോ, അപ്പോൾ ഇതേപോലെ മൂടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതേപോലെ നല്ല വിശാലമായൊരു പാത്രം എടുക്കുക, അല്ല ബേസിനാണേലും ഇതേപോലെ നമുക്ക് മൂടി നിരത്തി വെച്ചിട്ട് ഒന്നിനോടൊന്ന് മുട്ടാൻ പാടില്ല. ഈ രീതിയിൽ വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ഇതേപോലെ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പം മുട്ടയുടെ ആ കൂർത്ത ഭാഗം നോക്കി നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് എത്ര ദിവസം വേണേലും ഇതേപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം മുട്ട വയ്ക്കുമ്പം ഒന്നിനോടൊന്ന് മുട്ടാൻ പാടില്ല, ഈ രീതിയിൽ വെക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ വെളുത്തുള്ളിയൊക്കെ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇതേപോലെ ആ വെളുത്തുള്ളിയുടെ മുകൾ ഭാഗവും അതേപോലെ തന്നെ അതിൻ്റെ ആ വാൽഭാഗവും മുറിച്ച് കളയുക. കണ്ടോ, ആ തലഭാഗവും വാൽഭാഗവും മുറിച്ച് കളയുക. അതിനുശേഷം നമുക്കൊരു സ്ക്രബ്ബറിനകത്ത് ഇതേപോലെ സ്പോഞ്ചോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയാണേലും മതി, അതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ വെളുത്തുള്ളിയിലോട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം തലഭാഗത്തും വാൽഭാഗത്തും ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എത്ര നാൾ വേണേലും വെളുത്തുള്ളി കേടാകാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാത്തിലും ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ടിന്നിനകത്തിട്ട് വയ്ക്കുകയോ അതല്ല എങ്കിൽ നമുക്ക് എവിടെ വേണേലും സൂക്ഷിക്കാവുന്നതാണ്. ആ വെളുത്തുള്ളിയുടെ തലഭാഗം കുറച്ചൊന്ന് അരിഞ്ഞ് കളയണം. അതേപോലെ അതിൻ്റെ വാൽഭാഗവും കുറച്ച് അരിഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഇതേപോലെ ഒരു കോട്ടൺ തുണി എടുത്തിരിക്കുകയാണ്. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉറുമ്പിന് ശല്യം ഉണ്ടെങ്കിൽ, അപ്പോൾ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പം വീട്ടിൽ ഉറുമ്പിൻ്റെ ശല്യം വന്നതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ചെയ്യുകയാണ്. അപ്പോഴത്തേനും നമുക്കിതേപോലെ ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കിഴി കെട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അല്ലാതെ നമ്മൾ തൂവി കൊടുക്കുന്നതിനേക്കാളും ഇതാകുമ്പോഴത്തേനും ചെറിയ രീതിയിൽ അതിൻ്റെ പൊടികളെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വീണോളും. കണ്ടോ, അതെല്ലാം നമ്മൾ ഇടുകയാണെങ്കിൽ കട്ടയ്ക്ക് മഞ്ഞൾപ്പൊടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. ഇതാകുമ്പോഴത്തേനും എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ നമുക്ക് എത്തുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം ഉറുമ്പിനെ. അപ്പം നമ്മുടെ കിച്ചൺ ടൈലൊക്കെ ഉറുമ്പൊക്കെ വന്നാൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇത് ഈ കോട്ടൺ തുണി ഇല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പറിനകത്തിട്ട് വെച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. കണ്ടോ, ഉറുമ്പുകൾ ആ സ്മെല്ല് അടിച്ചിട്ട് ഓടുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുത്താൽ ഉറുമ്പ് ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി എല്ലാത്തിനും നല്ലതാണ്.
അപ്പം ദാണ്ടെ ഞാനിനി ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ കാലിനകത്തുകൂടി ഉറുമ്പ് മുകളിലോട്ടൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ആ കാൽ ഭാഗത്തുണ്ടല്ലോ അവിടെയൊക്കെ കുറച്ച് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ കബോർഡിനകത്ത് സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്തൊക്കെ ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ആ ഭാഗത്തെല്ലാം ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗത്തൊന്നും ഉറുമ്പ് വരത്തില്ല. ടൈൽസിൻ്റെ വിടവൊക്കെ ഇങ്ങനെ ദ്വാരം എടുത്തിട്ട് അതിലേക്കൂടെയൊക്കെ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ മഞ്ഞൾപ്പൊടി തൂക്കി കൊടുക്കുക. ഇനി ഞാൻ അലമാരയ്ക്കകത്ത് കാണിച്ചു തരാം. അവിടെയും ഇതേപോലെ ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് മഞ്ഞൾപ്പൊടി കലക്കുക. അതിനുശേഷം നമുക്ക് ചെടികളിലാണേലും അതേപോലെ നമ്മൾ വളർത്തുന്ന എന്താണേലും കറിവേപ്പില, ഇപ്പോൾ ഇത് രംഭയിലയാണ്, നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്നത്, ഇറച്ചിക്കറിക്കൊക്കെ ഇടുന്നതൊക്കെ ഇലയാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഈ ചെറിയ പ്രാണികൾ, ഉറുമ്പ്, അതേപോലെ കറിവേപ്പില, ഇതിനകത്തൊക്കെ ഈ മഞ്ഞൾ വെള്ളം തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ പ്രാണികൾ കയറിയിട്ട് അതിൻ്റെ ഇലയൊക്കെ നശിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മൈലാഞ്ചി കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.